ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വന്നു. എന്നെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന പോസ്റ്റ്, ഞാൻ എന്താണെന്ന് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുന്ന പോസ്റ്റ്. ആ പോസ്റ്റ് എഴുതിയവൻ ആരാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. ആ പോസ്റ്റിന് പിറകിലുള്ള ആള് ആരാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആർക്കും പറഞ്ഞു തരാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അത് തന്തയില്ല പോസ്റ്റാണ്. നിങ്ങൾ നോക്കൂ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ് വരുന്നുള്ളത്? എൻ്റെ മൊത്തം ശരീരം കാണിച്ചുകൊണ്ട്, എൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട്, എൻ്റെ മുഖം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഞാൻ അഭിപ്രായം പറയാറുള്ളത്. പക്ഷേ എനിക്കെതിരെ വരുന്നവരുടെ മുഖം കാണാറില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ആസൂത്രിതമായ ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വന്നിരുന്നുവല്ലോ. ആ പോസ്റ്റിൽ നൗഫൽ ഉളിയത്തടുക്കയെ അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. നൗഫൽ ഉളിയത്തടുക്ക എന്നെ ഒരു പെണ്ണിനെ ഉപയോഗിച്ച് ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു. I mean honey trap. ആ ട്രാപ്പ് മനസ്സിലാക്കിയ ഞാൻ പോലീസിൽ പരാതിപ്പെടുകയും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഓപ്പറേഷൻ പ്ലാൻ ചെയ്ത് നൗഫലിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. ഇതാണ് വസ്തുത. നൗഫൽ ഇത്തരത്തിൽ ബ്ലാക്ക് മെയിൽ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൗഫലിനെതിരെ ബ്ലാക്ക് മെയിലുമായി ബന്ധപ്പെട്ട കേസ് നിലവിലുണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൗഫൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള വിഷയത്തിലേക്ക് പോകാം. അതായത് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, khader karippodi ചാരിറ്റി തട്ടിപ്പ് നടത്തിയിട്ട് മൂന്നായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് നിർമ്മിക്കുന്നു എന്ന്. അല്ല മാഷേ, ആ വീടൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? എവിടെയാണ് ഈ മൂന്നായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്? സത്യത്തിൽ ഞാനൊരു വീട് പണിയുന്നുണ്ട്, പക്ഷേ മൂന്നായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടൊന്നും അല്ല മാഷേ അത്. ആ വീടിപ്പോൾ പകുതിയിലാണ് നിന്നിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? നിങ്ങളെ വെല്ലുവിളിക്കുന്നു. മൂന്നായിരം സ്ക്വയർ ഫീറ്റിന്റെ സ്കെച്ച് കാണിക്കാൻ വേണ്ടി പറ്റുമോ? എഞ്ചിനീയറെ കാണിക്കാൻ വേണ്ടി പറ്റുമോ? എവിടെയാണത് പണിയുന്നത് എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. അതായത് എൻ്റെ ഓഫീസിലെ സ്റ്റാഫായിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് എന്നെ വളരെ മോശമാക്കി ചിത്രീകരിക്കുന്നു. ഞങ്ങൾ എന്തോ ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് ഞങ്ങളെ പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എപ്പോഴാ പിടിച്ചത്? ആ പിടിച്ചവർ ഒന്ന് ദയവ് ചെയ്തിട്ടൊന്ന് ഓഫീസിലേക്ക് വരിക, ഞങ്ങൾക്കൊന്ന് അവരുടെ തിരുമുഖം കാണേണ്ടതുണ്ട്. അവള് ഇതിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് എഴുതിയവനെ തപ്പുന്നുണ്ട്. ഏത് കോപ്പിലെ പൂമോനായാലും ശരി, തീർച്ചയായും പറയാം, അടി ഞാനല്ല അവള് തരുമെന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. ഇനി അടുത്ത വിഷയം, എൻ്റെ കുടുംബത്തിൽ എനിക്ക് അവിഹിതമുണ്ടായി എന്നാണ് പറയുന്നത്. ഇത്രക്കും പച്ചക്ക് പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ കുടുംബത്തിൽ എനിക്ക് അവിഹിതമുണ്ടായി എന്നാണ് പറയുന്നത്. അറിയാത്തത് കൊണ്ട് ചോദിക്കാൻ, എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ, എനിക്കുണ്ടായ അവിഹിതത്തെക്കുറിച്ചിട്ട് ഒന്ന് പൊതുജനങ്ങൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എന്തിനാടോ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാടോ ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? എൻ്റെ കുടുംബക്കാരോട് ചോദിക്ക് ഖാദർ കരിപ്പൊടിയുടെ അവിഹിതത്തെക്കുറിച്ച്. പിന്നെ പിന്നൊരു കാര്യം പ്രത്യേകമായ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് വയനാടും ഊട്ടിയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമൊക്കെ ഞാൻ യാത്ര ചെയ്തു എന്നും ടൂറ് പോയെന്നും ഓരോ ഇടങ്ങളിലും എനിക്ക് ഓരോ പെണ്ണുങ്ങളുമായിരുന്നു എന്നാണ് ആ പോസ്റ്റ് പറയുന്നുള്ളത്. എന്തൊരു സംഭവമാണ്! അത് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളും. ഞാൻ എൻ്റെ കരിപ്പൊടി ഫാമിലി ഫാമിലിയോടൊപ്പം ഞങ്ങളൊരു ട്രിപ്പ് പോയതാണ്, എൻ്റെ കസിൻ സിസ്റ്ററുടെ കൂടെ, അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠന്മാരുടെ കൂടെ, അങ്ങനെ അവരുടെ ഭാര്യമാരുടെ കൂടെ ഞങ്ങളൊക്കെ ഒരു കുടുംബക്കാരായിട്ട് പോയ ട്രിപ്പിനെ കുറിച്ചാണ് ഈ പോസ്റ്റ് മുതലാളി, ഈ നരഭോജി, ഇവനെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ മുഖമടിച്ചു കൊടുത്ത് അതിലൊരു ത്രീ ട്വൻറ്റി ത്രീയോ ത്രീ ട്വൻറ്റി ഫോറോ വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ഞാൻ കാണുന്നുള്ളത്. ഇനി അടുത്ത വിഷയം ചാരിറ്റി. khader karippodi ചാരിറ്റിയിൽ വലിയ തട്ടിപ്പ് നടത്തി. എടാ പുന്നാര മോനെ, നിങ്ങളോട് ചോദിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ് വെല്ലുവിളിക്കുകയാണ് ഞാൻ. ചാരിറ്റിയിൽ khader karippodi ചെയ്തിട്ടുള്ള ഒരു തട്ടിപ്പ് ഒരെണ്ണം നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ? വെല്ലുവിളിക്കുകയാണ്. വളരെ മാന്യമായ രീതിയിൽ കണക്കവതരിപ്പിച്ച് കൃത്യമായി കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് ആ വിവരങ്ങൾ കൃത്യമായി പൊതുജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ട് public kerala ചാരിറ്റി ടീം. എന്നിട്ട് പറയുകയാണ് public kerala ചാരിറ്റി ടീമില് ഖാദർ കരിപ്പൊടിയുടെ ബ്രദറുണ്ട് എന്ന്, അതായത് എൻ്റെ സഹോദരനുണ്ട് എന്ന്. എന്ത് പച്ചക്കള്ളമാണ്! public kerala ചാരിറ്റി ടീമിലെ അംഗങ്ങൾ ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ മറുപടി കൊടുക്കുക. ഈ public kerala ചാരിറ്റി ടീം എന്ന് പറയുന്നത് ഖാദറല്ല, അല്ലെങ്കിൽ പബ്ലിക് കേരളയിലെ സ്റ്റാഫല്ല, സഹപ്രവർത്തകരല്ല, മറിച്ച് അതൊരു പൊതു പ്ലാറ്റ്ഫോമാണ്. അതിൽ വീഡിയോ ചെയ്യുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. അതിനെ നിയന്ത്രിക്കുന്നത് വേറെ ഒരുപാട് പേരുണ്ട്. അതിൽ റിയാസ് ഉണ്ട്, ജാബിറുണ്ട്, ഷെനീനുണ്ട്, ഹനീഫ് കട്ടക്കാലുണ്ട്, അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ നിര തന്നെ അതിലുണ്ട് എന്ന് ചുരുക്കം. ഈ ചാരിറ്റിയുമായി ആരൊക്കെ ബന്ധപ്പെടുന്നുവോ അവരൊക്കെ ഈ public kerala ചാരിറ്റിയുടെ ഭാഗമാണ്. കൃത്യമായി കണക്ക് ഞങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് വിഷയങ്ങളുമായിട്ട് വരികയാണ്. പല രീതിയിലും പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പറയുന്നു. നൗഫലിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പറയുന്നു. നൗഫലിന്റെ ഭാര്യയോട് നൗഫലുമായി തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെ എന്തോ ഒന്നുമല്ല, പറയേണ്ടത് തന്നെ പറഞ്ഞു കൊടു കൊടുക്കേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നൗഫലിന്റെ ഭാര്യയോട് മാത്രമല്ല, നൗഫലിന്റെ സ്വന്തം സഹോദരനോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് ഞാൻ അറിയിച്ചു കൊടുക്കും. ഇതുവരെ അതൊക്കെ രഹസ്യമായി വെച്ചതായിരുന്നു. ഇതുവരെ അതൊക്കെ പോട്ടെ എന്ന് വിചാരിച്ച്, വേണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ വെറുതെ വിട്ടതായിരുന്നു. പക്ഷേ തൊണ്ടയിൽ കയറിയിട്ട് അപ്പം തോണ്ടിയെടുക്കുമ്പോൾ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിക്കില്ല. അങ്ങനെ നിങ്ങളെ ആരെയും ഞാൻ വെറുതെ വിടുകയില്ല. വളരെ മോശമായ രീതിയിൽ തന്നെ എൻ്റെ ഉമ്മയെക്കുറിച്ച് പറയുന്നു. എൻ്റെ ഉമ്മയെ മാനസിക രോഗി എന്ന് പറയുന്നു. ശരിയാണ്, എൻ്റെ ഉമ്മ മാനസിക രോഗിയാണ്. അതൊരു തെറ്റാണോ? മാനസിക രോഗി എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? എൻ്റെ ഉമ്മ ജനിച്ചത് മുതൽ ഇന്ന് വരെ ഒരു മാനസിക രോഗിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? അതിന് കാരണക്കാരൻ ഞാനാണെന്നാണ് ഈ പോസ്റ്റ് മുതലാളി പറയുന്നുള്ളത്. നൗഷാദ് ടി കെ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ വന്നിട്ട് പറയാണ്, മംഗലാപുരത്തെ ലോഡ്ജുകളിലേക്ക് khader karippodi പോകുന്നു, അവിടെ പോയിട്ട് കള്ളു കുടിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നു, പെണ്ണ് പിടിക്കുന്നു എന്നൊക്കെ. അതും എൻ്റെ ജ്യേഷ്ഠനോടൊപ്പം. ആ പോസ്റ്റ് എടുത്ത് ഞാൻ ഇന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നൗഷാദ് ടി കെ. ഈ നൗഷാദ് ടി കെ വെല്ലുവിളിക്കുകയാണ്, തെളിയിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ആൺകുട്ടിയാണെങ്കിൽ, ഒറ്റ തന്തക്ക് പിറന്ന മോനാണെങ്കിൽ തെളിയിച്ചു തരാൻ വേണ്ടി പറ്റുമോ? പറ്റില്ലടോ. കാരണം khader karippodi ഇന്നിതുവരെ സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. ഈ ജീവിതയാത്രയിലുടനീളം സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. പിന്നെ ഒരു യൂട്യൂബ് ചാനലുകാരൻ പറയുന്നുണ്ട് ഗുണ്ടയാണ് എന്ന്. ആവേണ്ട ഇടത്ത് ആവേണ്ടതുപോലെ ആയിട്ടുണ്ട്, പെരുമാറേണ്ട സമയങ്ങളിൽ പെരുമാറിയിട്ടുണ്ട്, പേടിപ്പിക്കേണ്ട സമയങ്ങളിൽ ചില ആളുകളെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്യാനും തെറ്റ് പറ്റിയ സമയങ്ങളിൽ ആ തെറ്റ് പറ്റിയതുപോലെ നിൽക്കാനും എനിക്ക് എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് പുന്നാര മക്കളോട് ഒരു കാര്യം പറയുകയാണ്, എന്തെങ്കിലും എനിക്കെതിരെ സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ മേൽവിലാസം എഴുതി പോസ്റ്റ് ചെയ്യുക. വെല്ലുവിളിച്ചിട്ട് നമുക്ക് എഫ് ബി ലൈവിലിരിക്കാം, സോഷ്യൽ മീഡിയ ലൈവിലിരിക്കാം. വെല്ലുവിളിക്കുന്നു, ചാരിറ്റി തട്ടിപ്പ് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? എൻ്റെ വീട് നിർമ്മിക്കുന്നത് ചാരിറ്റിയിലൂടെയാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? എങ്കിൽ വെല്ലുവിളിക്കുന്നു. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് പ്രകാരം വെല്ലുവിളിക്കുന്നതോടൊപ്പം തന്നെ തെളിയിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് അങ്ങനെ ചെയ്തു തരാം. അപ്പൊ തൽക്കാലം ഞാൻ നിർത്തുക നിർത്തുകയാണ്. അതായത് അധികമൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഒരുത്തിന് ഇറങ്ങാനുണ്ട്, ഇറങ്ങിയതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇറക്കാനുണ്ട്. കാരണം ശത്രുവായിരുന്നുവെങ്കിൽ അവന് മാപ്പ് കൊടുക്കാമായിരുന്നു, പക്ഷേ അവൻ എൻ്റെ സ്നേഹിതനായി പോയി.
അവൻ എൻ്റെ ഏറ്റവും നല്ല സ്നേഹിതന്മാരിൽ ഒരാളായി പോയി. അവൻ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ മുതൽ അവൻ ഉപയോഗിച്ചിരുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് കൃത്യമായ ബന്ധമുണ്ടായിരുന്നു. അത്രത്തോളം വലിയ അടുപ്പമുണ്ടായിരുന്നു നൗഫലുമായിട്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടർന്ന് പറയുന്നതായിരിക്കും. തൽക്കാലം നിങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഏത് കൊലകൊമ്പൻ വന്നു കഴിഞ്ഞാലും വെറുതെ വിടത്തില്ല. കാരണം എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ദ്രോഹത്തിന്, നെറികേടിന് മാപ്പ് കൊടുക്കുന്ന ചരിത്രം എനിക്കില്ല എന്നുള്ളത് വ്യക്തമാക്കി പറയുകയാണ്.